ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അനവസരത്തിലെ റീ ടാറിങ് ജനങ്ങളിൽ കടുത്ത പ്രതിഷേധമുയർത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രളയക്കെടുതിയുടെ ഭാഗമായി കൊരങ്ങാട് വെളിച്ചന്തോട് റോഡിന്റെ നവീകരണത്തിനായി പത്ത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്നും ജില്ലാ പഞ്ചായത്തിന് അനുവദിക്കുകയും വേണ്ട സമയത്ത് ഫണ്ട് ഉപയോഗിക്കാതെ രണ്ട് വർഷക്കാലം കടന്നു പോവുകയും ചെയ്തു. ഈ കാലയളവിൽ റോഡിന്റെ പുനർനിർമ്മാണം മറ്റു പല പദ്ധതികളിലും ഉൾപ്പെടുത്തി പൂർത്തീകരിക്കപ്പെട്ടിരുന്നു. നിലവിൽ യാതൊരു പോറൽ പോലും ഏൽക്കാത്ത സഞ്ചാരയോഗ്യമായ റോഡിനു മീതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനുവദിക്കപ്പെട്ട ഫണ്ട് ഉപയോഗപ്പെടുത്തി കൊരങ്ങാട് മസ്ജിദിന് സമീപത്ത് നിന്നും നൂറ്റി ഇരുപത് മീറ്ററും സാമിമുക്ക് വളവിൽ നിന്നും വെളിച്ചന്തോട് കരക്കാട് ഭാഗത്തേക്ക് മുന്നൂറ് മീറ്റർ നീളത്തിലും അഞ്ച് മീറ്റർ വീതിയിലും റീടാറിംഗ് എന്ന പേരിൽ ടാറിംഗ് പ്രവർത്തനം നടന്നു കഴിഞ്ഞു. കൊരങ്ങാട് കരക്കാട് റോഡിന്റെ മെക്കാഡം ടാറിങ്ങിന് കേരള സർക്കാരിന് നടപ്പു വർഷത്തെ ബജറ്റിൽ രണ്ട് കോടി രൂപ അനുവദിച്ച സാഹചര്യത്തിൽ ഇതേ പാതയിൽ യാത്രാ ദുരിതം പേറുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ നിലനിൽക്കുമ്പോൾ പത്ത് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി അനവസരത്തിലുള്ള തട്ടിക്കൂട്ട് ടാറിംഗ് നിർമ്മാണത്തിനെതിരെ ജനങ്ങളിൽ പ്രതിഷേധമുയരുമ്പോഴും പ്രദേശവാസികളുടെ പ്രതിഷേധവും ജനവികാരവും അറിയുന്നതിനും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും ആവശ്യകത നിശ്ചയിക്കുന്നതിനും സന്നദ്ധമാവാത്ത ജനപ്രതിനിധികൾക്കും ഭരണസമിതിക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുമെതിരെ അമർഷം ഉയരുകയാണ്. നൌഷാദ് മംഗലശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഈ റോഡ് എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്യേണ്ട റോഡായിരുന്നു. കഴിഞ്ഞ കൊല്ലം ചെയ്യേണ്ട റോഡ് സ്പിൽ ഓവറായിരുന്നത്. ഇതിൻ്റെ നാനൂറ്റി പത്ത് മീറ്റർ നീളവും അഞ്ചര മീറ്റർ വീതിയിലാണ് ചെയ്യുന്നത്. ഇത്
ഇത് പദ്ധതി പ്രകാരം ഈ റോഡ് നിർമ്മാണത്തിൻ്റെ കനം എത്രയാണ് പറഞ്ഞിരിക്കുന്നത്?
മൂന്ന് സെൻറ്റിമീറ്റർ തിക്കൻസ് ഇടുക, വൈബ്രേറ്റ് അടിച്ച് കഴിയുമ്പോൾ രണ്ട് സെൻറ്റിമീറ്റർ തിക്കൻസ് കിട്ടണം.
അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
ഇത് ജനങ്ങൾ പറയുന്നത് പൊളിഞ്ഞു പോകാത്ത റോഡാണിത്, അതിൻ്റെ മുകളിൽ ഈ മെയിൻ്റനൻസ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്നാണ് പറയുന്നത്.
ആ
പക്ഷേ ഒരു കോൺട്രാക്ടർ എന്ന നിലയിൽ നിങ്ങൾ ഈ പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കുക?
ഇല്ല, എനിക്കിപ്പോൾ ഞാൻ സർക്കാർ എം എൽ എ ഫണ്ടിൽ നിന്ന് സർക്കാർ ടെൻഡർ വിളിച്ചു. ഞാൻ ആ സർക്കാർ ടെൻഡർ കൊടുത്തു. ഞാൻ ടെൻഡർ വിളിച്ചു. ആ സർക്കാർ പറഞ്ഞ മാനദണ്ഡം അനുസരിച്ച് ഞാനിത് പണിതുകൊണ്ടിരിക്കുന്നു.
ഈ പദ്ധതി ഈ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയ സമയത്ത് ഈ വാർഡിലെ മെമ്പറോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ ഭരണസമിതി അംഗങ്ങളോ ആരെങ്കിലും ഈ പ്രവർത്തനത്തെ നിരീക്ഷിക്കാൻ ഇവിടെ എത്തിയിരുന്നോ?
അല്ല, ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് നിൽക്കുന്നു. അവരെ മേൽനോട്ടത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നത്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ.
Okay, thanks.
ഇപ്പോൾ ഇവിടെ നടക്കുന്ന റോഡിൻ്റെ പണി എനിക്ക് തോന്നുന്നു ഇത് അനാവശ്യമായിട്ടുള്ള ഒരു വർക്കാണെന്നാണ്. ഇപ്പോൾ ഈ റോഡ് നല്ല കണ്ടീഷനിലാണുള്ളത്. ഇതിനേക്കാൾ എത്രയോ മോശമായ റോഡ് ഈ പഞ്ചായത്തിൽ തന്നെ പല ഭാഗത്തുമുണ്ട്. ഇതിപ്പോൾ ഫണ്ട് തീർക്കാൻ വേണ്ടി മാത്രം ചിലവഴിക്കുന്ന ഒരു ഒരു ഉപയോഗമില്ലാത്തൊരു വർക്കാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ സൂപ്പർവൈസ് ചെയ്യാൻ പഞ്ചായത്തിൽ നിന്നോ എഞ്ചിനീയേഴ്സോ ആരെയും കാണാനില്ല.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.